ചാനൽ ചർച്ചയിലിരുന്ന് പച്ച വർഗീയത പറഞ്ഞ പി സി ജോർജിന് വേണ്ടി ഇന്ന് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് pc george പ്രായമായ ഒരാളാണ് എന്നും ഒരു നാക്കുപിഴ സംഭവിച്ചതാണ് എന്നും അതുകൊണ്ട് കോടതി ഈ വിഷയത്തിൽ ചില ആനുകൂല്യങ്ങൾ നൽകണമെന്നുമാണ് പി സി ജോർജിന്റെ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ പറഞ്ഞത്. ഇതിന് മറുപടിയായി കോടതി തിരികെ ചോദിച്ചത് ഒരു പ്രാവശ്യം സംഭവിക്കുന്നതൊക്കെ നാക്കുപിഴയാണ്, എന്നാൽ ഇത് ആവർത്തിക്കുന്നതിനെ എന്താണ് വിളിക്കേണ്ടത് എന്നുള്ളൊരു നിരീക്ഷണവും കോടതി ഇന്ന് നടത്തിയിരുന്നു. അതായത് ജനം ടി വിയിൽ വെച്ച് pc george നടത്തിയ അങ്ങേയറ്റം മുസ്ലിം വിരുദ്ധമായിട്ടുള്ള കാര്യത്തിൽ യൂത്ത് ലീഗിന്റെ പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസ് പി സി ജോർജിനെതിരെ ഒരു കേസ് ചാർജ് ചെയ്തിരുന്നു. കലാപാഹ്വാനം, മതസ്പർദ്ധ ഉണ്ടാക്കുക തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഈ കേസ് ഈരാറ്റുപേട്ട പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസിൽ അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി pc george ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് ഇന്ന് കോട്ടയം ജില്ലാ സെഷൻസ് കോടതി പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ഈ നിരീക്ഷണം നടത്തുകയും ചെയ്തത്. ഏതായാലും pc george നാളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇന്ന് കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി അഭിഭാഷകൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വീഡിയോ കാണാം.
ജോർജിന് ഇത് കൂടാതെ അഞ്ച് ആൻറ്റിസിഡൻറ്റ് ആൻറ്റിസിഡൻ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് ക്രൈം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഈ സിമിലർ ഒഫൻസ് ഒരു ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം അപമാനിച്ചുകൊണ്ടുള്ള മൂന്നാമത്തെ ഒഫൻസാണ്. ഓണറബിൾ ഹൈക്കോടതിയിൽ നിന്നാണ് തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ നിന്നും പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്നുമുള്ള ഇതേ സിമിലർ ഒഫൻസിൽ ജാമ്യം എടുത്തത്. ആ ജാമ്യം എടുത്തപ്പോൾ കോടതിയുടെ ഉത്തരവിലുണ്ടായിരുന്നു, ഇനി ഇതുപോലെയുള്ള റിലീജിയസിനെ ആക്രമിച്ചുകൊണ്ടുള്ള, കമ്മ്യൂണിറ്റി ആക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനകളും ഒരു മീഡിയ വഴിയും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ pc george വീണ്ടും ഇത് ആവർത്തിക്കുക ചെയ്തത്. ഈ ബെയിൽ ആപ്ലിക്കേഷൻ പെൻഡിങ് നിൽക്കുമ്പം തന്നെ വീണ്ടും വക്കഫിനെ പറ്റിയും ശരീഅത്ത് നിയമത്തെ പറ്റിയൊക്കെ കൂടി വീണ്ടും മോശകരമായി സംസാരിക്കുകയുണ്ടായി. അങ്ങനെ നിലനിന്ന സാഹചര്യത്തിലാണ് ഈ കേസിൽ ഞാൻ കോടതി മുമ്പാകെ ഇതിൻ്റെ പെൻഡ്രൈവ് ഹാജരാക്കി, ഈ ജനം ടി വിയിൽ പറഞ്ഞതിൻ്റെ പെൻഡ്രൈവ് ഹാജരാക്കി, കൂടാതെ ഇതിൻ്റെ എല്ലാം ട്രാൻസ്ക്രിപ്റ്റും കോടതിയിൽ ഹാജരാക്കി, കൂടാതെ ഹൈക്കോടതിയുടെ ഓർഡറും കൂടാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ റൂളിങ്സും കൊടുത്തു. ഈ നാളുകൾക്ക് മുമ്പ് സുപ്രീം കോടതി പറഞ്ഞിരുന്നു, ഇത് റിലീജിയസ് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഇങ്ങനെ ആരെങ്കിലും റിലീജിയസിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞു. അതും കൂടെ കോടതിയിൽ അവതരിപ്പിച്ചപ്പോഴാണ് പി സി ജോർജിൻ്റെ ജാമ്യം കോടതി നിഷേധിച്ചിരിക്കുന്നത്.
അതായത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട
ഹൈക്കോടതിയുടെ നിർദ്ദേശം മാത്രമല്ല, തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിലെയും പാലാരിവട്ടം സ്റ്റേഷനിലെ കേസിലും ഇതേ ഉണ്ടായിരുന്നു. ഇത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് pc george ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. പി സി ജോർജിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പുറത്തിറങ്ങി ഇതേപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കും എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം കോടതിയിൽ പറഞ്ഞത്.
ഏതെങ്കിലും അറസ്റ്റ് അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്, അതോ കീഴട അങ്ങനെ കോടതി?
ബെയിൽ ആപ്ലിക്കേഷൻ ഡിസ്മിസ് ചെയ്തു.
ആ.
അവർക്ക് വേണമെങ്കിൽ ഇനി ഹൈക്കോടതി പോകാം. പക്ഷേ ഹൈക്കോടതി പോയാലും ഹൈക്കോടതിയുടെ ഓർഡറാണ് ലംഘിച്ചിരിക്കുന്നത് നിലവിൽ.
സാറേ, വാക്കാൽ എന്തെങ്കിലും വിമർശനം വല്ലതും കഴിഞ്ഞ ദിവസം വല്ലതും ഉണ്ടായോ?
അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. എന്തോ
വാക്കാൽ വിമർശനം വല്ലതും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ കഴിഞ്ഞ ദിവസം വല്ലതും?
കോടതി വളരെ ഇതായിട്ടാണ് പറഞ്ഞത്, ഇത് വളരെ മോശമായ ഒരു സമീപനമാണ്. ഒരു മുപ്പത്തിമൂന്ന്, അവരതാണ് പറഞ്ഞത്, മുപ്പത്തിമൂന്ന് വർഷം എം എൽ എ ആയിരുന്ന ആളാണ്. ഞങ്ങൾ പ്രോസിക്യൂഷൻ പറഞ്ഞതും അത് തന്നെയാണ്. മുപ്പത്തിമൂന്ന് വർഷം എം എൽ എ ആയിരുന്നുകൊണ്ട് ആളുടെ വായിൽ നിന്നും ഇങ്ങനെ വീഴാൻ പാടില്ല എന്ന് തന്നെ കോടതിയും ആ സ്റ്റാൻഡ് തന്നെയായിരുന്നു എടുത്തത്. കൂടാതെ അവരുടെ വാദം എന്ന് പറഞ്ഞാൽ, മെയിൻ വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിമൂന്ന് വയസ്സായി പി സി ജോർജിന്, അതുകൊണ്ട് പ്രായമായ ആളാണ്, നാക്ക് പിഴയാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ ചോദിച്ചു, നാക്ക് പിഴയാണെങ്കിൽ ഒരു പ്രാവശ്യം നാക്ക് പിഴയ്ക്കാം, ഇത് പല പ്രാവശ്യം എങ്ങനെയാണ് നാക്ക് പിഴയ്ക്കുന്നത്, നാക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പ്രോസിക്യൂഷൻ ചോദിച്ചു. കോടതി അതെല്ലാം അഡ്മിറ്റ് ചെയ്തു, നാക്ക് പിഴയല്ല എന്നുള്ള കാര്യം ഇതിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഓർഡറിൽ
സ്വാഭാവികമായിട്ടും നിയമപരമായും സാങ്കേതികപരമായും അറസ്റ്റിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി.
തടസ്സങ്ങൾ നീങ്ങി. പക്ഷേ അവർ ഹൈക്കോടതിയിൽ ചിലപ്പോൾ അവർക്ക് ഓർഡർ കിട്ടിയത് ഇപ്പോഴല്ലേ, ഇനിയിപ്പോൾ ഇന്ന് ഹൈക്കോടതിയിലൊന്നും ഫയൽ ചെയ്യാൻ സാധിക്കില്ല. ഹൈക്കോടതി ഫയൽ ചെയ്ത് വന്നാലും താമസം എടുക്കും. അറസ്റ്റ് ചെയ്യുന്നതിന് നിയമപരമായ തടസ്സമൊന്നുമില്ല, അറസ്റ്റ് ചെയ്യാം.
ഇത്ര മുഴുവൻ പേരെന്ന് പറഞ്ഞു.
പേര് സിറിൽ തോമസ് പാർപ്പുറം.